എന്തായാലും ഉദ്യോഗസ്ഥന്മാരുടെ ഒരു കാര്യക്ഷമത ഇല്ലായ്മയാണ് ഇത് ഈ പണി ഇങ്ങനെ എഴഞ്ഞു നീങ്ങാനും 18 മാസം കൊണ്ട് പൂർത്തീകരിക്കുമെന്ന് കേരളത്തിലെ 4 പ്രധാനപ്പെട്ട മന്ത്രിമാർ ഇവിടെ വന്ന് പ്രഖ്യാപിച്ച് പോയിട്ട് ആ പ്രഖ്യാപനത്തിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ആനമതിലിൻ്റെ നിർമ്മാണം.
ആനമതിൽ ഇവിടുത്തെ സാധാരണക്കാർക്ക് ഇവിടെയുള്ള ഉദ്യോഗസ്ഥരോട് ചോദിക്കാനുള്ള ഒരു മടിയാണ്, പേടിയാണ്.
പിന്നെ ആദിവാസികൾക്ക് കൊടുത്ത സ്ഥലം വനം വകുപ്പിന് വിട്ടുകൊടുത്തുകൊണ്ട് ആറളം ഫാമിൻ്റെ സ്ഥലം ആദിവാസികൾക്ക് കൊടുക്കുന്ന, നിലവിലെ അപ്പുറത്തെ ആറളം ഫാമിൽ ഉള്ള സ്ഥലം ആദിവാസികൾക്ക് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആലോചന മുമ്പ് നടന്നിരുന്നു. പക്ഷേ ഇതൊന്നും ഫലത്തിൽ നടപ്പാകുന്നില്ല.
നടപ്പാകില്ല.
അപ്പോൾ വീണ്ടും ആന ഇങ്ങനെ വിലസി നടക്കുകയാണ് പുനരധിവാസ മേഖലയിൽ.
എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്, അങ്ങനെ പവനായി ശവമായി.
AJ NET പരമ്പര ഇപ്പം ശരിയാക്കി തരാം. വന്നെത്തിയിരിക്കുന്നത് ആറളം ഫാമിലെ 13-ാം ബ്ലോക്കിലാണ്. 8 മാസം മുമ്പ് ഞങ്ങൾ ഇവിടെ വന്ന് ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ആദ്യം നമുക്ക് ഈ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
ഇപ്പോൾ നമ്മൾ കണ്ട ദൃശ്യം ഇതാണ്. ആറളം ഫാമിൽ വർഷങ്ങളായിട്ട് കാട്ടാനശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളൊക്കെ വളരെ ആശങ്കയിലാണ് ഉള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് പ്രക്ഷോഭങ്ങൾക്ക് ശേഷമാണ് ഇവിടെ ആനമതിൽ നിർമ്മിക്കാൻ വേണ്ടി 10.5 കിലോമീറ്റർ നീളത്തിൽ ആനമതിൽ നിർമ്മിക്കാൻ വേണ്ടി 54 കോടി രൂപയുടെ ഒരു പ്രൊജക്ട് ഇവിടെ വന്നതും അത് 39 കോടിക്ക് കാസർഗോഡുള്ള ഒരു കരാറുകാരൻ അത് എടുക്കുകയും ചെയ്തു. അന്ന് 4 മന്ത്രിമാർ വന്ന് ഉദ്ഘാടനം ചെയ്ത അതിന് ശേഷം 18 മാസത്തിനുള്ളിൽ ഈ 10.5 കിലോമീറ്റർ ആനമതിൽ പൂർത്തിയാക്കും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ, 18 മാസം കഴിഞ്ഞിട്ടും 10.5 കിലോമീറ്റർ പൂർത്തിയായിട്ടില്ല. വെറും 1.5 കിലോമീറ്റർ മാത്രമേ ആനമതിലിൻ്റെ നിർമ്മാണ പ്രവൃത്തി നടന്നിട്ടുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ, ആധികാരികമായി സംസാരിക്കാൻ ആറളത്തെ ഏജനറ്റിൻ്റെ റിപ്പോർട്ടർ, മുതിർന്ന റിപ്പോർട്ടറായ ഉത്തമേട്ടൻ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഉത്തമേട്ടൻ ഒരുപാട് ആറളം ഫാമിനെ കുറിച്ച്, കാട്ടാന ശല്യത്തെക്കുറിച്ച് ഒരുപാട് വാർത്തകൾ നിരന്തരമായി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. 18 മാസം കൊണ്ട് ഇത് പൂർത്തിയാക്കുമെന്ന് പറഞ്ഞിട്ടും 1.5 കിലോമീറ്ററോളം പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇത് യഥാർത്ഥത്തിൽ 1.5 കിലോമീറ്ററും ഇതുവരെ പൂർത്തിയായിട്ടില്ല. ഇപ്പം നമ്മളിപ്പോൾ ഈ ഇരിക്കുന്ന ഇത് ഇവിടെയെല്ലാം ഇതെല്ലാം ഫില്ല് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ മുകളിലൊരു ബെൽറ്റ് പിന്നെ കൂടെ വരേണ്ടതാണ്.
വരേണ്ടതുണ്ട്.
18 മാസം കൊണ്ട് പൂർത്തീകരിക്കുമെന്ന് പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ള 4 മന്ത്രിമാർ വളയഞ്ചാല് വന്നതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് അതിനുശേഷം ഇതിൻ്റെ പ്രവർത്തന പുരോഗതി പിന്നെ വിലയിരുത്തുന്നതിന് വേണ്ടി മന്ത്രിമാർ വന്നു. തിരുവനന്തപുരത്ത് തന്നെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇതിൻ്റെ ഒരു പ്രവർത്തന പുരോഗതി വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ട് ഇത് തോന്നുന്നു. പക്ഷേ ഇതുവരെ ഒന്നും പൂർത്തീകരിച്ചിട്ടില്ല. ഇതൊന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 53 കോടി രൂപയാണ് ഇതിൻ്റെ എസ്റ്റിമേറ്റ്. എന്നാൽ ഇത് 39 കോടി രൂപ, അതായത് പിന്നെ ഒരു 10-25% ബിലോയ്ക്കാണ് ഇത് കാസർഗോഡുള്ള ഒരു കോൺട്രാക്ടർ ഇത് ഏറ്റെടുത്തിരിക്കുന്നത്.
ഏറ്റെടുത്തു.
ആന ഇതിനുള്ളിൽ പുനരധിവാസ മേഖലയിൽ തന്നെയാണ്. ഇപ്പം നമ്മൾ അവിടെ നിന്ന് വരുന്ന വഴികളൊക്കെ കണ്ടില്ലേ, ആന നടന്നു പോയ വഴികൾ, ആനക്കൂട്ടങ്ങൾ നടന്നു പോയ വഴികളുണ്ട്.
വഴികൾ
ആന അവിടെ തന്നെയാണുള്ളത്. ഇപ്പോഴും ആനയുടെ കാട്ടാനയുടെ ശല്യം ആദിവാസി പുനരധിവാസ മേഖലയിലെ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കുകയാണ് അതിൻ്റെ ശല്യം. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇനിയിപ്പോൾ പിന്നെ മഴക്കാലമാണ്, മഴക്കാലമായി കഴിഞ്ഞ് ഇതിൻ്റെ എല്ലായിടത്തും ഇതിൻ്റെ പണി പിന്നെ കാര്യക്ഷമതയോടുകൂടി കൊണ്ടുപോകാൻ സാധിക്കില്ല. കാരണം മഴയിൽ പഴയ ഭൂമിശാസ്ത്രപരമായിട്ട് തന്നെ അത് കഴിയില്ല.
തീർച്ചയായും
പക്ഷേ ഇത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുക എന്നുള്ളത്, വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് 18 മാസം 20 മാസം എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇതുവരെയായും 1.5 കിലോമീറ്റർ എന്ന് പറയുന്നത് പോലും പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് 10.5 കിലോമീറ്റർ പിന്നെ മതിലാണ് ഇവിടെ പൂർത്തീകരിക്കേണ്ടത്. കാട്ടാൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ഇപ്പോൾ പിന്നെ പൊതുമരാമത്ത് വകുപ്പാണ്, ആ പൊതുമരാമത്തിൻ്റെ ആ അണ്ടറിലാണ് ഇതിൻ്റെ പ്രവൃത്തി പോകുന്നത്. നേരത്തെ എല്ലാം മറ്റേ ഒരു സംഘമുണ്ടല്ലോ, ആ സംഘത്തിന് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇതൊക്കെ വന്ന് അതിലെ അഴിമതിയൊക്കെ കണ്ടുകൊണ്ടാണ് പിന്നീട് പൊതുമരാമത്ത് വകുപ്പ് തന്നെ ഏറ്റെടുത്തുകൊണ്ട് അതിൻ്റെ ടെൻഡർ നടപടികൾ ആരംഭിക്കുകയും ടെൻഡർ പടി നടത്തുകയും ഇത് ഏറ്റെടുക്കുകയും ചെയ്തു.
പൊതുമരാമത്ത്
എന്തായാലും ഉദ്യോഗസ്ഥന്മാരുടെ ഒരു കാര്യക്ഷമത ഇല്ലായ്മയാണ് ഇത് ഈ പണി ഇങ്ങനെ എഴഞ്ഞു നീങ്ങാനും 18 മാസം കൊണ്ട് പൂർത്തീകരിക്കുമെന്ന് കേരളത്തിലെ 4 പ്രധാനപ്പെട്ട മന്ത്രിമാർ ഇവിടെ വന്ന് പ്രഖ്യാപിച്ച് പോയിട്ട് ആ പ്രഖ്യാപനത്തിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ആനമതിലിൻ്റെ നിർമ്മാണം പിന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആനമതിലിൻ്റെ പൂർത്തീകരിക്കും.
പല സ്ഥലത്തും പല ഇതൊക്കെ കല്ലൊക്കെ കൊണ്ടിട്ട് ഇതുപോലെ ഇപ്പോൾ ഇത് ഇതിൻ്റെ ബാക്കി ചെയ്യാൻ വേണ്ടി ഇവിടെ കല്ല് കൊണ്ടിട്ടിട്ടുണ്ട്, ഈ കല്ലൊക്കെ ഇട്ടിട്ടുണ്ട്.
തീർച്ചയായും ഒരുപാട് കല്ലൊക്കെ ഉണ്ട്.
അതിൻ്റെ അപ്പുറത്ത് വളയഞ്ചാലിൽ, ഇതിൻ്റെ അങ്ങേയറ്റം വളയഞ്ചാലിൽ പിന്നെ കല്ല് കൊണ്ടിട്ടിട്ട് അത്യാവശ്യം കെട്ടി ഇത് ഇതാക്കുന്നുണ്ട്. ഇനിയും എത്രയോ പിന്നെ കിലോമീറ്ററുകൾ പിന്നെ പണി പൂർത്തീകരിക്കാനും പണിയെടുക്കാനും പൂർത്തീകരിക്കാനും ഉണ്ട് എന്നുള്ളതാണ്.
പണി പൂർത്തിയാക്കാനുണ്ട്.
അത് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ നമ്മൾ വാർത്ത ചെയ്തു.
വാർത്ത
അന്നും പിന്നെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത് കാലാവധിക്ക് മുമ്പായി തന്നെ ഈ പണി പൂർത്തീകരിക്കുമെന്നാണ് പറഞ്ഞത്.
പണി പൂർത്തീകരിക്കുമെന്നാണ്.
പക്ഷേ കാലാവധി പൂർത്തീകരിച്ചു. ഇപ്പം മഴക്കാലമായി വീണ്ടും കാട്ടാനയുടെ ശല്യം അതിരൂക്ഷമായി ഈ പുനരധിവാസ മേഖലയിൽ നിൽക്കുന്നു. ഇപ്പോൾ ആറളം ഫാം എന്ന് പറയുന്ന കാർഷിക ഫാം അവരവിടെ ഫെൻസിങ് ഇട്ടിട്ടുണ്ട്. ആ ഫെൻസിങ് ഇട്ടത് കൊണ്ട് തന്നെ അതിനുള്ളിലേക്ക് ഇപ്പോൾ ആനകൾ കയറുന്നില്ല.
കയറുന്നില്ല.
അവിടുന്ന് ആനനെ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ.
ആ മേഖലയിലേക്കാണ് വരുന്നത്.
അവരെ ഓടിച്ച് പുനരധിവാസ മേഖലയിലേക്ക് വിടുകയാണ്. ഈ പിന്നെ ആനമതിൽ പൂർത്തീകരിച്ചാൽ മാത്രമേ ഈ പുനരധിവാസ മേഖലയിലെ ആനകളെ ഓടിച്ച് കാട്ടിലേക്ക് കടത്തിയിട്ട് അവരെ സുരക്ഷിതമായി ജീവിക്കാൻ പിന്നെയുള്ള സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ.
മേഖലയിലെ കാട്ടിലേക്ക് കയറ്റാൻ.
അതും ഇതുവരെ ആവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എന്താവും എന്നുള്ളതിൻ്റെ ഒരു വലിയ ആശങ്കയിലാണ് മേഖലയിലെ ജനങ്ങളും പൊതുപ്രവർത്തകരുമെല്ലാം.
ഇപ്പം 1.5 കിലോമീറ്റർ ഏകദേശം പണി പൂർത്തി, ഒരു 80% പൂർത്തിയായി. 1.5 കിലോമീറ്റർ അല്ലേ? 80% പൂർത്തിയായി.
80% പൂർത്തിയായി.
അപ്പോൾ ഏത് സ്ഥലങ്ങളിലൊക്കെയാണ് ഇപ്പോൾ 1.5 കിലോമീറ്റർ പൂർത്തിയായിരിക്കുന്നത്?
ഇത് ആറളം ഫാമിലെ 13-ാം ബ്ലോക്കിൽ 55 മുതൽ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ, അതായത് പരിപ്പുതോട് സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസിൻ്റെ അടുത്ത് വരെയാണ് ഇപ്പോൾ ഈ 1.5 കിലോമീറ്റർ ഇത് പറയുന്നത്. പിന്നെ അതിൻ്റെ അപ്പുറത്തെ റോഡിന് പിന്നെ കുറച്ച് ചെയ്തിട്ടുണ്ട്, പക്ഷേ അതും പൂർത്തീകരിച്ചിട്ടില്ല. അത് ഇതിപ്പോൾ ഇതേപോലെ നമ്മളിപ്പോൾ ഇരുന്നിരിക്കുന്ന സ്ഥലം ഫില്ല് ചെയ്ത് വരേണ്ടതാണ്.
വരേണ്ടതാണ്.
ഇതിൻ്റെ മുകളിൽ പിന്നെ
ബെൽറ്റ് കൂടി വരണം, പൂർത്തിയാവുള്ളൂ.
ബെൽറ്റും കൂടെ വരണം, എന്നാലേ ഇത് പൂർത്തിയാകുകയുള്ളൂ. ഇതിങ്ങനെ പൂർത്തിയായിട്ടില്ല. പൂർത്തിയായി എന്ന് പറയാൻ 1.5 കിലോമീറ്റർ നമുക്ക് പൂർത്തിയായി എന്ന് പറയാൻ വേണ്ടി സാധിക്കില്ല.
പൂർത്തിയായിട്ടില്ല,
ഒരു പിന്നെ 80-85% പൂർത്തിയായിട്ടുള്ളൂ.
പൂർത്തിയായി.
പൂർത്തിയായി എന്ന് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ബെൽറ്റും ഇതിൻ്റെ ഈ ഇടയുള്ള കല്ല് വെച്ചത്.
അപ്പം ആനമതിൽ ഏകദേശം 80% 1.5 കിലോമീറ്ററിൽ പൂർത്തിയായിട്ടുണ്ട്. ഈ 4 മന്ത്രിമാർ വന്ന് ഇതിന്റെ പ്രവൃത്തി ഉദ്ഘാടനമൊക്കെ ചെയ്തതിന് ശേഷം മന്ത്രിമാർ ഇവിടെ വന്നിരുന്നോ ആരെങ്കിലും?
ഇവിടെ 2 തവണ പിന്നെ പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി പിന്നെ നേരിട്ടെത്തി ഇതിൻ്റെ പ്രവർത്തന പിന്നെ പുരോഗതി വിലയിരുത്തിയിട്ട് പോയതാണ്.
വിലയിരുത്തിയിട്ടുണ്ട്.
ഈ ഒരു വിഷയമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ TRDM ഫോറസ്റ്റും തമ്മിൽ സ്ഥലത്തിൻ്റെ കാര്യത്തിൽ ചെറിയൊരു തർക്കം പിന്നെ വന്നിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം ഇതിങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഉണ്ടായിരുന്ന ആന മതിൽ ഫോറസ്റ്റിനകത്തൂടെയാണ്, ഫോറസ്റ്റിലാണ്.
ഫോറസ്റ്റാണ്
ഇപ്പോഴുള്ള ആനമതിൽ പിന്നെ TRDMൻ്റെ ഭൂമിയിൽ അവരുടെ അതിര് ഫോറസ്റ്റും TRDMൻ്റെയും അതിര് പങ്കിടുന്ന സ്ഥലത്തൂടെയാണ് കടന്നു പോകുന്നത്.
സ്ഥലത്തൂടെയാണ് പോകുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും ഫോറസ്റ്റുകാർ പിന്നെ TRDM ഒരു ആവശ്യം ഉന്നയിച്ചു, അവരുടെ ഭൂമിയിലൂടെ അല്ല ഫോറസ്റ്റിലാണ് കെട്ടേണ്ടത്. അങ്ങനെയെല്ലാം ചെറിയ ചെറിയ തർക്കങ്ങളും മറ്റുമെല്ലാം പിന്നെ ഇത് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഇപ്പം നമ്മളൊരു മാധ്യമ പ്രവർത്തനം എന്നുള്ള നിലയിൽ ഇവിടെയൊക്കെ വന്ന് ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുമ്പോൾ കൃത്യമായ മറുപടി പറയാൻ ആർക്കും സാധിക്കാതെ.
ആർക്കും സാധിക്കുന്നില്ല.
കാരണം ഒരു എഞ്ചിനീയർ, PWD ഒരു എഞ്ചിനീയറോ അല്ലെങ്കിൽ ഒരു സൂപ്പർവൈസറോ ആയിരിക്കും ഇതുണ്ടാവുക, കോൺട്രാക്ടറുടെ ഏതെങ്കിലും ഒരു പിന്നെ ഇത് ആളുണ്ടാവും. അപ്പോൾ അവർക്ക് തന്നെ കൃത്യമായി മറുപടി പറയാം, എന്താണ് ഇതിൻ്റെ തടസ്സമെന്നും എന്താണ് ഇതിങ്ങനെ എഴഞ്ഞു നീങ്ങാൻ കാരണമെന്നും പറയാനുള്ള ഒരു പിന്നെ ഇത് അവർക്ക് പറയാൻ കഴിയുന്നില്ല. അവർക്കത് എല്ലാം കൈമലർത്തുന്ന ഞങ്ങളിങ്ങനെ പണിയെടുക്കുന്നു എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ആദിവാസി പുനരധിവാസ മേഖല ആയതുകൊണ്ട് തന്നെ ചോദ്യം ചെയ്യപ്പെടാൻ ആരും ഇല്ല.
ഇല്ല ഇല്ല,
കാരണം അവർക്ക് ആ പ്രത്യേകിച്ച് ഇവിടെ ജീവിക്കുന്ന ആളുകളുടെ ഒരു മാനസികാവസ്ഥയും അവരുടെ ഒരു ഇത് പറയാം പ്രതികരിക്കാൻ പിന്നെ സാധിക്കാത്ത അല്ലെങ്കിൽ അതിനുള്ള കൽപ്പില്ലാത്ത ആളുകളാണ് പിന്നെ മഹാഭൂരിപക്ഷം.
സാധിക്കാത്ത ജനങ്ങൾ
എല്ലാവരും അങ്ങനെയല്ല, മഹാഭൂരിപക്ഷവും അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മുതലാക്കിക്കൊണ്ട് തന്നെ ആരും പിന്നെ ഇപ്പോൾ ഒരു പിന്നെ പുറത്താണെങ്കിലൊരു വർക്ക് എഴഞ്ഞു നീങ്ങുമ്പോൾ അതെന്താണെന്ന് ചോദിക്കാൻ നമ്മളെ പോലെയുള്ള പൊതുസമൂഹം പിന്നെ ഉണ്ടാവും ഇതാണ്.
പൊതുസമൂഹമുണ്ട്
പക്ഷേ ഇവിടെ മാധ്യമങ്ങൾ മാത്രമാണ് ഇടപെടുന്നത്.
ഇടപെടുന്നത്.
അതുകൊണ്ട് ചേട്ടാ
അതുകൊണ്ടാണ് ഇപ്പം ശരിയാക്കി തരാൻ പരമ്പരയിൽ ആറളത്തിന്റെ മുതിർന്ന ഏജനറ്റിന്റെ റിപ്പോർട്ടറായ ഉത്തമേട്ടനുമായിട്ട് ഈ ഒരു പരമ്പര ഞങ്ങൾ ഇവിടെ ചെയ്യുന്നത്. ഇവിടത്തെ സാധാരണക്കാർക്ക് ഇവിടെയുള്ള ഉദ്യോഗസ്ഥരോട് ചോദിക്കാനുള്ള ഒരു മടിയാണ്, പേടിയാണ്. 53 കോടി രൂപ മുതൽ മുടക്കിയിട്ടാണ് ഇവിടെ പ്രവൃത്തി ആരംഭിച്ചിട്ടുള്ളത്. എന്താണ് അതിന്റെ പ്രത്യേകത?
53 കോടി രൂപ ഇതിന് ആദ്യം യഥാർത്ഥത്തിൽ 28 കോടി രൂപയാണ് ആദ്യം ഇതിന് ചെലവഴിച്ച് വന്നിരുന്നത്. പിന്നെ അതിനുശേഷമാണ് അത് അത്രയും പോരാ എന്ന് പറഞ്ഞിട്ട് വീണ്ടും മുഖ്യമന്ത്രിയുടെ ഇടപെടലിനെ തുടർന്നും 53 കോടി രൂപ 3 39-നാണ് ടെൻഡർ എടുത്തിരിക്കുന്നത്, ബിലോയ്ക്കാണ് ടെൻഡർ എടുത്തിരിക്കുന്നത്.
53 കോടി.
യഥാർത്ഥത്തിൽ അന്ന് അതിൻ്റെ ഒരു ആവശ്യകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുനരധിവാസ പ്രവർത്തനം ഇവിടെ പുനരധിവാസ പാക്കേജ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ച ആ കാലം മുതൽ ഇങ്ങോട്ടേക്ക് 17 ജീവനുകൾ കാട്ടാന എടുത്തിട്ടുണ്ട്.
പൊലിഞ്ഞു
കാട്ടാനയുടെ അക്രമത്താൽ ഒരു പിന്നെ ജീവൻ കാട്ടുപന്നിയുടെ ഫാസ്റ്റിൽ ആക്രമത്തിലും പിന്നെ പോയിട്ടുണ്ട്.
ആക്രമണത്തിൽ
അപ്പോൾ അതാണ് ഇത്രയും വലിയ തുക മുടക്കി ഇവിടെ ഒരു ആനമതിൽ, ഈ ആനകളെ കാട്ടിലേക്ക് തുരത്തി വീണ്ടും പിന്നെ മേഖലയിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഇത് നടത്തിയിരിക്കുന്നത്. ആ 17 ജീവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 13 ജീവനുകളും ഈ ആദിവാസി പുനരധിവാസ മേഖലയിലെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ജനവിഭാഗങ്ങളാണ്. പിന്നെ ഇവിടെ വന്നിരുന്ന ആറളം ഫാമിലെ തൊഴിലാളി, 2 തൊഴിലാളികളുണ്ട്. ഒരു ചെത്തു തൊഴിലാളി, മറ്റു ആറളം ഫാമിലെ തൊഴിലാളി, മറ്റൊരു പിന്നെ പൈനാപ്പിൾ കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ സൂപ്പർവൈസർ ചെയ്യാൻ വേണ്ടി വന്ന ഒരു മനുഷ്യൻ വാളത്തോടുള്ള റജി, അങ്ങനെ പിന്നെ ഉള്ള ഇത് 17 ജീവൻ കാട്ടാനയിൽ നിന്ന് അതിൻ്റെ ഇത് ആനമതിൽ എന്നുള്ള ഇത് വന്നത് തന്നെ ആദിവാസി പുനരധിവാസ മേഖലയിൽ ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയും രൂപ മുടക്കി ഇത് മതിൽ നടത്തുന്നത് ചെയ്യുന്ന നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം ആരംഭിച്ചത്.
17 ജീവനുകളാണ് കാട്ടാനയിൽ നിന്ന് ആറളം ഫാമിൽ നഷ്ടപ്പെട്ടത്.
പക്ഷേ അത് പിന്നെ എങ്ങും എത്താതെ പോകുന്നു എന്നുള്ള ഒരു സംശയവും ഇതിനകത്ത് ഉണ്ട്. നേരത്തെ ഞാൻ ഇത് പറഞ്ഞല്ലോ, ഫോറസ്റ്റുകാരുടെ സ്ഥലത്തിൻ്റെ ഒരു പിന്നെ അവർ ആളിപ്പോൾ വീണ്ടും റീസർവേയും മറ്റുമൊക്കെ നടത്താൻ വേണ്ടി അവർ പിന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അവരുടെ സ്ഥലത്തിൻ്റെ ഒരു വാദം കുറച്ച് അപ്പുറത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഫോറസ്റ്റിൻ്റെ അതല്ല TRDMൻ്റെയാണ്, ഫോറസ്റ്റിൻ്റെതാണ് എന്ന് പറഞ്ഞുള്ള തർക്കം പിന്നെ വന്നത്. അത് നേരത്തെ അവിടെ ഒരു തർക്കം ഇവിടെ വന്നിട്ടുണ്ട്, പിന്നെ ഉണ്ടായിരുന്നതാണ് പലരും.
അതുപോലെ തന്നെ 4 മന്ത്രിമാർ വന്ന് കൊട്ടിഘോഷിച്ച് ഒരു ഉദ്ഘാടന പ്രവൃത്തിയൊക്കെ നടത്തിയിട്ട് പോയിട്ടും 18 മാസം കൊണ്ട് അന്ന് വാഗ്ദാനം നൽകി, അന്ന് 24 അല്ലെങ്കിൽ 30 മാസം എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, 18 മാസത്തിനുള്ളിൽ പണി പൂർത്തിയാക്കുമെന്ന് പറഞ്ഞിട്ടും ഇതുവരെ ഏകദേശം ഈ ആനമതിൽ 10.5 കിലോമീറ്ററിലാകെ 1.5 കിലോമീറ്റർ പോലും പൂർണ്ണമായും ഇത് പൂർത്തിയാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഈ ഉദ്യോഗസ്ഥർ ഇപ്പം ശരിയാക്കാം ഇപ്പം ശരിയാക്കാം എന്ന് പറഞ്ഞ് പോവുകയല്ലാതെ ശരിയാക്കുന്നത് കാണുന്നില്ല. ഇവിടെയുള്ളത് സാധാരണക്കാരായ ജനങ്ങളാണ്. ജനങ്ങൾക്ക് ആനയുടെ ഭീതിയിൽ നിന്ന് ഒരു മോചനം ഉണ്ടാകണം എന്നുള്ള പ്രതീക്ഷയിൽ ഇപ്പം ശരിയാക്കി തരാം പരമ്പരയിൽ ശ്രീവേഷ്കർ, AJ NET NEWS.